empuraan എന്ന് പറയുന്ന സിനിമ ഇറങ്ങാനായിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഈ സിനിമയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്തേക്കുന്ന വീഡിയോക്കകത്ത് പോലും പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു, empuraan സിനിമയുടെ അപ്ഡേറ്റുകൾ എവിടെ, ഈ സിനിമയുടെ റിലീസിന് എന്ത് പറ്റി എന്നുള്ള നൂറ് കൂട്ടം ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം നമ്മൾ അന്നന്നെ പറഞ്ഞായിരുന്നു. പക്ഷേ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റിന് അപ്പുറത്തോട്ട് നിൽക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആയിരുന്നു അന്ന് രാത്രി തന്നെ empuraan ടീം പുറത്തുവിട്ടായിരുന്നത്. അതൊരു ഒന്നൊന്നര അപ്ഡേറ്റ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ശരിക്കും ഈ പരിപാടിയെല്ലാം സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പരിപാടി ആക്ച്വലി ഇതുവരെ ഇവർ കളിച്ചേക്കുന്ന എല്ലാ ഗിമിക്കുകളും, അതായത് പ്രൊഡ്യൂസേഴ്സിന്റെ പ്രശ്നങ്ങൾ, സിനിമ റിലീസ് ആവുന്നുള്ള ടെൻഷൻ, നോ അപ്ഡേറ്റ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിരുന്നോ എന്നുള്ളൊരു കാര്യം പോലും ചിന്തിക്കുന്ന തരത്തിലാണ് ഒരുപാട് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നേക്കുന്നത്. എന്താന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാം. എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് ഡൊണാൾഡ് എന്നാണ്. So welcome back to today's video. Empuraan സിനിമയിലെ lyca പ്രൊഡക്ഷൻസിന്റെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തേക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ സിനിമയ്ക്കകത്ത് വേറൊരു കോ പ്രൊഡ്യൂസറെ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട് empuraan ടീം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഇത്രയും വലിയ സിനിമേനെ അസോസിയേറ്റ് ചെയ്യാനായിട്ട് lyca പോലെ പ്രൊഡക്ഷൻ ബാക്ക് ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഒരു വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി വരും എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഏറ്റവും അവസാനം കാര്യങ്ങൾക്കെല്ലാം തീരുമാനമായിക്കാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ക്യാരക്ടർ നമ്മുടെ ലൂസിഫർ സിനിമയ്ക്കകത്ത് പറഞ്ഞേക്കുന്ന പോലെ you have A message എന്ന് പറയുന്ന ഒരു ഡയലോഗ് പറയുന്ന പോലെ തന്നെയാണ് ഇവിടെ ഗോകുലം ഗ്രൂപ്പ് അവതരിച്ചേക്കുന്ന empuraan സിനിമയുടെ കോ പ്രൊഡ്യൂസർ ആയിട്ട് gokulam gopalanാണ് ഈ സിനിമയുടെ കോ പ്രൊഡ്യൂസർ ആയിട്ട് വരാനായിട്ട് പോകുന്നത്. lyca പിന്മാറിയോ എന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ lyca പിന്മാറിയതായിട്ട് എവിടെയും പറയുന്നില്ല. നിലവിൽ ഈ സിനിമയിൽ മൂന്ന് പ്രൊഡ്യൂസേഴ്സിന്റെ പേരുകളാണ് എല്ലാ പോസ്റ്റേഴ്സിലും മറ്റൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു വലിയ പ്രശ്നം വന്നേക്കുന്ന സമയത്ത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ഈ സിനിമയിൽ വന്ന് അവതരിച്ചേക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഞാനൊരു ട്വിസ്റ്റ് കാണിച്ചു തരട്ടെ. empuraan സിനിമയുടെ ടീസർ ലോഞ്ചിന്റെ സമയത്ത് അവിടെ ഒരുപാട് ഗസ്റ്റുകളും മറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് mohanlalുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരും അങ്ങനെ ഒരുപാട് ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആ സമയത്ത് അവിടെ വന്നായിരുന്നു. പക്ഷേ ഒരാളെ മാത്രം ഇവർ സ്റ്റേജിലോട്ട് വിളിച്ചു കയറ്റി വളരെ കാര്യമായിട്ട് അങ്ങ് സ്വീകരിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചായിരുന്നു. നമുക്കറിയാം, empuraan സിനിമയിൽ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ്, പൃഥ്വിരാജ്, mohanlal, അങ്ങനെയുള്ള ഒരുപാട് ടീം, ക്യാമറമാൻ തുടങ്ങി ടെക്നീഷ്യൻസ് തുടങ്ങി ഒരുപാട് ആൾക്കാർ, ആക്ടേഴ്സ് ഒക്കെ നിൽക്കുന്ന ഒരു വലിയ വേദിക്കകത്ത് ഒരാൾ മാത്രം വെള്ളയും വെള്ളം ഇട്ടുകൊണ്ട് അങ്ങ് കയറി വരുന്നുണ്ടായിരുന്നു. ശരിക്കും ഈ ലൂസിഫർ സിനിമയിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കാര്യം പറഞ്ഞോണ്ട് തന്നെ ആ ഒരു ടീമിലോട്ടൊരു ഓറയുമായിട്ട് കയറി ചെന്നൊരു മനുഷ്യൻ എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന മനുഷ്യനായിരുന്നു. ഇത് ആരാന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ കാര്യം കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതാണ് ഗോകുലം ഗ്രൂപ്പിന്റെ എം ഡി ആയിട്ടുള്ള gokulam gopalan എന്ന് പറയുന്നത്. ശരിക്കും ഇത് ഒരു ഒരു യാദൃശികമായിട്ട് സംഭവിച്ച കാര്യമാണെന്നുള്ളൊരു കാര്യം എനിക്കറിയില്ല. കാരണം കുറേ ദിവസങ്ങൾക്ക് മുന്നേ നമുക്കറിയാം, ഈ ട്രെയിലർ വരുന്ന സമയത്ത്, ഈ ടീസർ വരുന്ന സമയത്ത് തന്നെ ഏതാണ്ട് ഇപ്പൊ ഒരു ഒരു മാസത്തിൽ മേലെ ആയിട്ടുണ്ട്. ആ സമയത്ത് gokulam gopalan എങ്ങനെ ആ ഒരു വേദിയിൽ വന്ന് എത്തിച്ചേർന്നു എന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ മാത്രമല്ല ഒരുപാട് പേര് ചിന്തിച്ചായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അടക്കം മെസ്സേജ് അയച്ച് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇതെല്ലാം വെൽ പ്ലാൻ ചെയ്ത് വെക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ആണോ എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അതാ അതായത് ലൈക്കയുമായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ കമ്പനി, lyca പോലുള്ള പ്രൊഡക്ഷൻ കമ്പനിയുമായിട്ടൊരു പ്രശ്നമുണ്ടെന്നുള്ളൊരു കാര്യം കാണിച്ചുകൊണ്ട് അവിടെ ഒരു സീൻ ഉണ്ടെന്ന് കാണിച്ചുകൊണ്ട് ഒരു ന്യൂസ് ന്യൂസ് മീഡിയ അറ്റൻഷൻ നേടിയെടുക്കാനായിട്ടുള്ള ഇവരുടെ ടാറ്റിക്സ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ലൈക്ക എന്ന് പറയുന്ന പ്രൊഡക്ഷൻ ഈ സിനിമയിൽ നിന്ന് പിന്മാറിയെന്നുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കായിരുന്നു, ലൈക്ക പിന്മാറി, അവർക്ക് ഫിനാൻഷ്യൽ ക്രൈസിസുകളുണ്ട്, അതിന് പകരമായിട്ട് വേറെ ഗ്രൂപ്പ് വന്ന് കയറി എന്നുള്ള രീതിക്ക് ചിന്തിക്കായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക പിന്മാറിയതായിട്ട് എവിടെയും പറയുന്നില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ gokulam gopalan ഇതിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. സോ ഇതെല്ലാം ഒരു പ്ലാൻഡ് ആയിട്ടുള്ള, നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തേക്കുന്ന ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു ന്യൂസ് മീഡിയ അറ്റൻഷൻ കിട്ടാനായിട്ട്. മലയാളം കണ്ടേക്കുന്ന ഏറ്റവും വലിയ സിനിമ എന്ന് പറയുന്ന സമയത്ത് ആ സിനിമേനെ ക്യാച്ച് ചെയ്യാനായിട്ട്, സിനിമേനെ മാക്സിമം ആൾക്കാരിലോട്ട് എത്തിക്കാനായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ന്യൂസ് മീഡിയയിലടക്കം നിരന്തരമായിട്ട് ട്വന്റി ഫോർ അവേഴ്സും ന്യൂസിന്റെ ഇടയിൽ പറഞ്ഞു പോയിരുന്ന ഒരു പേരെന്ന് പറയുന്നത് empuraan എന്നായിരുന്നു. ആ രീതിക്കുള്ള ഒരു പ്രൊമോഷൻ കിട്ടാനായിട്ടുള്ള സ്ട്രാറ്റജി ആയിരുന്നു എന്നുള്ളൊരു കാര്യമൊന്നും അറിയില്ല. പല ആൾക്കാരും അങ്ങനെ പോലും സംശയിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വേദിയിൽ gokulam gopalan അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രൊമോഷൻ ആണെങ്കിലും എന്താണെങ്കിലും ഒരു കാര്യം പറയാതെ പറ്റില്ല, ലാസ്റ്റ് വന്നേക്കുന്ന ആള് the best ആയെന്നുള്ളൊരു കാര്യം വേണം പറയാനായിട്ട്. കാരണം അന്തമാതിരി റേഞ്ച് ഗോകുലം ഗ്രൂപ്പ് എന്ന് പറയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ചിലപ്പോൾ കയ്യടി കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം ലാസ്റ്റ് സമയത്ത് സിനിമയുടെ ക്രൈസിസിലോട്ട് നിൽക്കുന്ന സമയത്ത് ഫാൻസുകാർക്കടക്കം ഒരു വലിയൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് സിനിമ പറഞ്ഞ ദിവസം തന്നെ റിലീസ് ചെയ്യുന്നുള്ള ഒരു പ്രോമിസ് തന്നുകൊണ്ടാണ് ശരിക്കും ഗോകുലം ഗ്രൂപ്പ് ഇപ്പോൾ നേരിട്ട് രംഗത്തോട്ട് വന്നേക്കുന്നത്. ഇനി വെറും പത്ത് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ സിനിമയുടെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് തന്നെ കഴിഞ്ഞ ദിവസം ഒരു കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. ഈ സിനിമയുടെ അപ്ഡേറ്റുകൾ കുറേ നാളുകളായിട്ട്, കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മന്ത് ഫെബ്രുവരി അവസാനത്തോടു കൂടി ഒരു ലാസ്റ്റ് അപ്ഡേറ്റ് വന്നതിന് ശേഷം ഒരുവിധ അപ്ഡേറ്റുകൾ ഇല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മുന്നേ തന്നെ പറഞ്ഞായിരുന്നു. എല്ലാവരും സിനിമേനെ സ്നേഹിക്കുന്ന എല്ലാവരും റിയാക്ട് ചെയ്തിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എവിടെ ഇത്രയും വലിയ കേരളം കണ്ട മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയുടെ ഒരു അപ്ഡേറ്റ് പോലും ഇല്ലാത്ത രീതിക്ക് ഈ സിനിമാ ടീം എങ്ങോട്ട് പോയി എന്നുള്ള നൂറുകൂട്ട ചോദ്യങ്ങൾക്കുള്ള ഒരു വിരാമം ഇട്ടുകൊണ്ട് അന്ന് രാത്രി തന്നെ സിനിമയുടെ ഭാഗത്തുനിന്ന് ഒരു കിടിലൻ അപ്ഡേറ്റ് അങ്ങ് പുറത്തേക്ക് വന്നായിരുന്നു. അതിന്റെ ക്യാപ്ഷനാണ് ശരിക്കും നമ്മൾ എടുത്തു പറയേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പോസ്റ്റർ. പോസ്റ്ററിനകത്ത് ലാലേട്ടനെ കാണാൻ പറ്റുന്നുണ്ട്. ലാലേട്ടന്റെ മുന്നത്തെ ആ ഗെറ്റപ്പിലുള്ള അതേ സംഭവങ്ങളൊക്കെ തന്നെയാണ് ആ പള്ളിക്കകത്ത് വെച്ച് എടുത്തേക്കുന്ന ആ ഷോട്ട് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഫ്രണ്ടിലുള്ള ഷോട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. At your highest moment be careful, that's when the devil comes for you. സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങൾ ഏറ്റവും മുകളിൽ കയറി നിൽക്കുന്ന സമയത്ത്, ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സമയത്തായിരിക്കും നിങ്ങളെ തേടി ചെകുത്താൻ വരിക എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. ലൂസിഫറിന്റെ ആംഗിളിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമയുടെ ഒരു ടാറ്റിക്സ് എന്നുള്ള രീതിയിലൊക്കെ പറയാനായിട്ട് പറ്റും. അതായത് ഈ സിനിമയിലുള്ള ഖുറേഷി അബ്രഹാം എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ഡെവിലിഷ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഒരുപാട് വലിയ വലിയ വില്ലന്മാര് അവരുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത്, അവരുടെ കാണിക്കാവുന്നതിന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് അവരെ തേടി empuraan വരും എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് സിനിമയുടെ ആംഗിളിൽ പറയാൻ പറ്റുക. പക്ഷേ ഈ ലൈനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതുവരെ നടന്നേക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെ ഒരു അവസ്ഥ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക പ്രൊഡക്ഷന്റെ പ്രശ്നങ്ങൾ, ലൈക്ക പ്രൊഡക്ഷൻ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഇതിൽ നിന്നും ബാക്ക് ഓഫ് ചെയ്യാനായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ മുന്നേ തന്നെ പ്രകടിപ്പിച്ചു എന്നുള്ള ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നു. നമുക്കറിയാലോ, മലയാളം കണ്ടേക്കുന്ന ഏറ്റവും വലിയ സിനിമയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നല്ല രീതിക്ക് ഒരു ഹൈപ്പായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ചെകുത്താൻ കയറി അങ്ങ് ഇടപെട്ട് പരിപാടി അങ്ങ് കൊളാക്കാനായിട്ട് പോവാണ്. അതായത് ചെകുത്താൻ കയറി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക എന്ന് പറയുന്ന പ്രൊഡക്ഷൻ ടീം പെട്ടെന്ന് സിനിമയിൽ നിന്ന് ബാക്ക് ഓഫ് ചെയ്യാണ്. റിലീസിങ്ങിന് പോലും ബാധിക്കുന്ന തരത്തിലൊരു സിനിമയുടെ ഒരു അവസ്ഥ കൊണ്ട് എത്തിക്കാന്ന് പറയുന്നത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ആ ഒരു രീതിക്ക് നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കാണാൻ സാധിക്കും. അതായത് സിനിമയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത്, പ്രൊമോഷന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത്, സിനിമ റിലീസിംഗ് ആവാനായിട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പ്രശ്നം അവർക്ക് സംഭവിക്കുന്നു.
പക്ഷേ അവിടെ താഴെ കൊടുത്തേക്കുന്ന ക്യാപ്ഷനാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. കാരണം the greatest trick the devil ever pulled was convincing the world he doesn't exist. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് ഒറ്റ അപ്ഡേറ്റുകളും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല അല്ലേ? അതിനെല്ലാം കൺവിൻസിങ് ആക്കുന്ന തരത്തില് ഒരു കിടിലൻ ക്യാപ്ഷനാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ചെകുത്താൻ തന്റെ തന്ത്രങ്ങളുടെ ഏറ്റവും മികച്ച തന്ത്രമായിട്ട് പയറ്റിയിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് താൻ ഈ ലോകത്ത് ഇല്ല, താൻ ഈ ലോകത്ത് നിലനിൽക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു എന്നതിലായിരുന്നു. അതായത് ഇത് പല സ്റ്റേറ്റ്മെന്റിലും നമുക്ക് കാണാൻ സാധിക്കും. ലോകത്ത് സാത്താൻ ഇല്ല എന്ന് സാത്താൻ തന്നെ പറയുന്ന സമയത്ത് അവിടെയായിരുന്നു ചെകുത്താന്റെ ഏറ്റവും വലിയ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. ശരിക്കും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തുകൊണ്ടാണ് ഒരു അപ്ഡേറ്റ് വരാത്തത് എന്നുള്ളൊരു ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ് ഈ ടീം തന്നെ പറയുന്നത്. ഞങ്ങളൊരു കിടിലൻ അപ്ഡേറ്റ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചെകുത്താന്റെ ഒരു ട്രിക്കാണ്. ക്യാപ്ഷൻ ആണെങ്കിലും പോസ്റ്റർ ആണെങ്കിലും കിടിലനായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പോസ്റ്റേഴ്സുകളാണ് ഇതിനു ശേഷം വന്നേക്കുന്നത്. കാരണം ഓരോ അപ്ഡേറ്റുകളും ഏതെല്ലാം സ്ഥലങ്ങളിൽ ആരൊക്കെയാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ വന്നായിരുന്നു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ എ ഫിലിംസ് ആണ് ശരിക്കും നോർത്ത് ഇന്ത്യ ഭാഗം അവിടുത്തെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. ആന്ധ്ര തെലങ്കാന ഭാഗത്ത് ചെയ്യാനായിട്ട് പോകുന്നത് എസ് വി സി എന്ന് പറയുന്ന ടീമാണ്. ഇവരാണ് ഈ സിനിമയുടെ ആന്ധ്ര തെലങ്കാന റിലീസിങ്ങിന്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുത്തിയ ഒരു കാര്യം എന്താ നോക്കിയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ നിൽക്കുന്ന ഒരു പോസ്റ്റർ ആയിരുന്നു. നമ്മൾ ഈ മരുഭൂമിയിൽ മഴ പെയ്യാന്ന് പറയുന്ന പോലെ കുറേ നാളുകൾക്ക് ശേഷം സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഒരു കിടിലൻ ഒരു പോസ്റ്റർ അപ്ഡേറ്റ് വരുന്ന സമയത്ത് അതൊരു വല്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം ഇന്ന് ഞാനൊരു വീഡിയോക്കകത്ത് കണ്ടായിരുന്നു, ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് സ്റ്റീഫൻ നെടുമ്പള്ളിനെയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അല്ലെ? മുണ്ടും വെള്ള ഷർട്ട് വെള്ള മുണ്ടും എടുത്തേക്കുന്ന മാസ് കാണിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി വളരെ സൈലന്റ് ആയിട്ടൊരു ക്യാരക്ടറാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ അയാൾക്കറിയാം അയാളുടെ റേഞ്ച് എന്താണെന്നുള്ളൊരു കാര്യം. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു politician as well as a character ആ സിനിമയിൽ ഉടനീളം നിൽക്കുന്ന സമയത്ത് അതിന്റെ അവസാന ഭാഗത്ത് മാത്രമാണ് ഈ ഖുറേഷി അബ്രഹാം എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ വരുന്നത്. പക്ഷെ നേരെ മറിച്ച് empuraan എന്ന് പറയുന്ന സിനിമയിലോട്ട് വരുന്ന സമയത്ത് ഈ സിനിമയുടെ കൂടുതൽ ഭാഗങ്ങളും കാണിക്കാനായിട്ട് പോകുന്നത് ഖുറേഷി അബ്രഹാം ആയിരിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തേക്കുന്ന ഒരാൾ പറയുന്നത്. പക്ഷെ അവിടെ അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ സിനിമയുടെ ഒരു പോയിന്റിൽ പെട്ടെന്ന് സ്റ്റീഫൻ നെടുമ്പള്ളി വരുന്ന സമയത്ത് അത് വല്ലാത്തൊരു ഇമ്പാക്ട് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാനും പേഴ്സണലി വെയിറ്റ് ചെയ്യുന്ന ഒരു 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 ഇൻട്രൊഡക്ഷൻ ഷോട്ട്, ലൈക്ക് ആ ഒരു ബാക്ക് ഷോട്ട് കാണാനായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ലൂസിഫറിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഒരു ബാക്ക് ഷോട്ട് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റർ പുറത്തേക്ക് വന്നേക്കുന്നത്. At the break of dawn darkness descends എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കിടിലൻ പോസ്റ്റർ പുറത്തേക്ക് വന്നേക്കുന്നത്. അതായത് ഇരുളെല്ലാം മാറി മറിയും ഈ ഒരു ക്യാരക്ടർ വരുന്ന സമയത്ത് എന്നുള്ളൊരു കാര്യം കാണിക്കുന്ന തരത്തിൽ തന്നെയാണ്. കേരളത്തിൽ എന്തോ വലിയൊരു പ്രശ്നം വരുന്നുണ്ട്, ആ ഒരു പ്രശ്നം വരുന്ന സമയത്താണ് സ്റ്റീഫൻ നെടുമ്പള്ളി വീണ്ടും അവതരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കാണിക്കുന്ന തരത്തിൽ തന്നെയാണ് ഒരു രക്ഷകനായിട്ട് വരുന്ന പോലെ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്കകത്ത് ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റർ ഇപ്പൊ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. empuraan എന്ന് പറയുന്ന സിനിമയെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്? കാരണം ഇപ്പൊ ഒരുപാട് അപ്ഡേറ്റുകൾ നിരത്തി പിടിച്ചാണ് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അത് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെൻ ഡേയ്സ് ടു ഗോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ലൈക്കയുടെ സ്ട്രാറ്റജിയാണ്, നമ്മുടെ വിടാമുയർച്ചയിലൊക്കെ പിടിച്ചേക്കുന്ന പോലത്തെ ഒരു സ്ട്രാറ്റജിയാണ്. ഇതിലൊന്നും ഒരു കാര്യമില്ല, പടം നല്ലതാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൊമോഷനും വേണ്ട, ട്രെയിലർ മാത്രം മതി. ഇനി ട്രെയിലർ ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ആ രീതിക്കുള്ള ഒരു പ്രൊമോഷൻ ഓൾറെഡി സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. സോ എന്തായാലും സിനിമ നന്നാവുന്നുള്ളൊരു കാര്യം തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് എന്തോ നല്ലൊരു ഹോപ്പുണ്ട് സിനിമയ്ക്കകത്ത്, നല്ലൊരു സിനിമയായിട്ട് മാറുമെന്ന്. അങ്ങനെ ആവട്ടെ എന്നൊക്കെ പ്രതീക്ഷിക്കാം. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? I mean, Malayalam കണ്ടേക്കുന്ന ഏറ്റവും വലിയ സിനിമയായിട്ട് എമ്പുരാൻ മാറുമോ? നമ്മുടെ മലയാളത്തിലെ തന്നെ ഒരുപാട് കോടികൾ നേടുന്ന വലിയൊരു സക്സസ് ആയിട്ട് മാറുന്ന ഒരു വലിയ സിനിമയായിട്ട് മാറുമോ? ലാലേട്ടൻ്റെ ഒരു വലിയ കംബാക്ക് ആയിരിക്കുമോ എമ്പുരാൻ? എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ എന്നുള്ളൊരു കാര്യം നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം പേരിലോട്ട് ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൊടുത്ത് അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വീഡിയോയുടെ അപ്ഡേറ്റുകളെല്ലാം നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ it's Donald Sebastian signing out. Bye.